നമസ്കാരം. ഈ 2024 വർഷം അവസാനിക്കാൻ ഇനി കേവലം 9-10 ദിവസങ്ങൾ കൂടി മാത്രമാണ് ബാക്കിയുള്ളത്. അപ്പോൾ ഈ വർഷം നിങ്ങൾ പൂർത്തിയാക്കേണ്ട ചില പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. അവ അറിയാതെ പോയാൽ ചിലപ്പോൾ വലിയ രീതിയിലുള്ള നഷ്ടം തന്നെയായിരിക്കും പിന്നീട് നിങ്ങൾക്ക് സംഭവിക്കുക. അതുകൊണ്ട് തന്നെ എല്ലാവരും, എല്ലാ പൊതുജനങ്ങളും ഈ വീഡിയോ പൂർണ്ണമായിട്ട് കാണുക. എല്ലാവരിലേക്കും ഇപ്പോൾ തന്നെ ഒന്ന് ഷെയർ ചെയ്യുക. അതിൽ തന്നെ ആദ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് റേഷൻ കാർഡുകളുമായിട്ട് ബന്ധപ്പെട്ടതാണ്. APL വിഭാഗം റേഷൻ കാർഡുകളായിട്ടുള്ള നീല, വെള്ള റേഷൻ കാർഡ് ഉടമകളിൽ അവരെ സംബന്ധിച്ച് BPL കാർഡിന് അർഹതയുള്ളവരാണെങ്കിൽ ഈ ഡിസംബർ മാസം 25 വരെ മുൻഗണനാ കാർഡായിട്ടുള്ള PHH pink കാർഡിനായിട്ട് അപേക്ഷിക്കാൻ സാധിക്കും. അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ സിറ്റിസൺ ലോഗിൻ വഴിയോ ഓൺലൈനായിട്ടാണ് BPL കാർഡിനായിട്ട് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അർഹതയുള്ളവർ കേന്ദ്ര സർക്കാരിൻ്റെ സൗജന്യ റേഷൻ ആനുകൂല്യങ്ങൾ, അതോടൊപ്പം തന്നെ മറ്റ് കേന്ദ്ര സംസ്ഥാന പഞ്ചായത്ത് തലത്തിലുള്ള ആനുകൂല്യങ്ങളൊക്കെ തന്നെ ലഭിക്കുന്ന BPL ration കാർഡുകൾ ലഭിക്കുന്നതിനുള്ള ഈ ഒരു അവസരം അത് നിങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തുക. ഇനി മറ്റൊന്ന്, മഞ്ഞ പിങ്ക് റേഷൻ കാർഡുകളിലൊക്കെ തന്നെ പേരുള്ള കാർഡ് അംഗങ്ങൾക്ക് നടത്തി വരുന്നതായിട്ടുള്ള മസ്റ്ററിംഗ് നടപടികൾ, റേഷൻ കാർഡ് mustering ഡിസംബർ മാസം 31 വരെ നീട്ടിയതായിട്ടാണ് സംസ്ഥാന ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി GR Anil അറിയിച്ചിരിക്കുന്നത്. റേഷൻ കാർഡിലെ പേരും റേഷൻ വിഹിതവും നഷ്ടമാകാതെ ഇരിക്കുവാനായിട്ട് മഞ്ഞ പിങ്ക് റേഷൻ കാർഡിലെ അംഗങ്ങൾ ഈ ഡിസംബർ മാസം 31-നുള്ളിൽ തന്നെ മസ്റ്ററിംഗ് പൂർത്തിയാക്കുവാൻ ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ മഞ്ഞ, പിങ്ക്, നീല റേഷൻ കാർഡ് ഉടമകൾ തുടർച്ചയായിട്ട് 3 മാസം റേഷൻ ആനുകൂല്യങ്ങൾ വാങ്ങാതിരുന്നാൽ അവരെ വെള്ള കാർഡുകളിലേക്ക് മാറ്റുന്ന നടപടികളും ഇപ്പോൾ സംസ്ഥാനത്ത് ആരംഭിച്ചിട്ടുണ്ട്. ഓരോ വിഹിതവും വാങ്ങാത്തവരെയാണ് ഇത്തരത്തിൽ മാറ്റുന്നത്. ഇനി അതോടൊപ്പം തന്നെ ഡിസംബർ മാസത്തിലെ റേഷൻ വിതരണം അത് ഈ മാസം 31 വരെ ലഭിക്കുന്നതാണ് എന്ന കാര്യം കൂടി എല്ലാവരും മനസ്സിലാക്കിയിരിക്കുക. ഇനി അടുത്തൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് പാൻ കാർഡും ആധാറും തമ്മിൽ ബന്ധിപ്പിക്കുന്നതിനുള്ള സമയപരിധി അത് അവസാനിക്കാൻ ഇനി ദിവസങ്ങൾ കൂടി മാത്രമാണ് ബാക്കിയുള്ളത്. ഡിസംബർ മാസം 31-നകം തന്നെ ആധാർ പാൻ ലിങ്കിങ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ പാൻ കാർഡ് പ്രവർത്തനരഹിതമാകുന്നതായിരിക്കുമെന്നാണ് ഇപ്പോൾ ആദായ നികുതി വകുപ്പിൻ്റെ ഭാഗത്തുനിന്നും അറിയിപ്പുകൾ വന്നിരിക്കുന്നത്. ഇത്തരത്തിൽ പാൻ കാർഡ് പ്രവർത്തനരഹിതമായി കഴിഞ്ഞാൽ ഇടപാടുകൾ സുഗമമായി നടത്തുന്നതിന് ഇത് തടസ്സം സൃഷ്ടിക്കുമെന്നും ആദായ നികുതി വകുപ്പ് ഇപ്പോൾ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. സാമ്പത്തിക തട്ടിപ്പ് കേസുകളുടെയൊക്കെ എണ്ണം ഇപ്പോൾ ദിനംപ്രതി വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് ആദായ നികുതി വകുപ്പിൻ്റെ ഈ പ്രധാന നിർദ്ദേശം. നിരവധി ഫിൻടെക് സ്ഥാപനങ്ങൾ ഉപഭോക്താക്കളുടെ അനുമതിയില്ലാതെ തന്നെ ഉപഭോക്തൃ പ്രൊഫൈലുകളൊക്കെ തന്നെ സൃഷ്ടിക്കുവാൻ പാൻ കാർഡ് വിവരങ്ങളൊക്കെ ദുരുപയോഗം ചെയ്യുന്നുണ്ടെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഇത് ഗുരുതരമായിട്ടുള്ള രീതിയിലുള്ള ആശങ്കകളും ഉയർത്തിയിരുന്നു. അതിനാൽ തന്നെ വ്യക്തിഗത വിവരങ്ങളുടെയൊക്കെ ദുരുപയോഗം തടയാനായിട്ട് പാൻ കാർഡ് വഴി വ്യക്തിഗത വിവരങ്ങളിലേക്കുള്ള ആക്സസ് അത് പരിമിതപ്പെടുത്തുവാൻ ആഭ്യന്തര മന്ത്രാലയം ആദായ നികുതി വകുപ്പിന് നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ നടപടി ഇപ്പോൾ വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പാൻ കാർഡ് ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുണ്ടോ എന്ന് എല്ലാവരും പരിശോധിക്കേണ്ടതാണ്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, 10 വർഷത്തിൽ ഒരിക്കലെങ്കിലും ആധാർ കാർഡ് വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യണമെന്ന് യൂണിക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ നിർദ്ദേശം ഉണ്ടായിരുന്നു. സൗജന്യമായിട്ട് ഓൺലൈനിൽ ആധാർ അപ്ഡേറ്റ് ചെയ്യുന്നതിനുള്ള സമയപരിധി ഇപ്പോൾ വീണ്ടും നീട്ടിയിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. ഡിസംബർ മാസം 14 വരെയായിരുന്ന സൗജന്യ അപ്ഡേഷൻ ഇപ്പോൾ 2025 ജൂൺ മാസം 14 വരെയാണ് നീട്ടിയിരിക്കുന്നത്. 6 മാസം കൂടി നിങ്ങൾക്ക് സ്വന്തമായിട്ട് aadhar കാർഡ് അപ്ഡേറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, സംസ്ഥാന സർക്കാരിൻ്റെ ക്ഷേമ പെൻഷൻ ലഭിക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കണം. അനർഹമായിട്ട് പെൻഷൻ വാങ്ങുന്നവർക്കെതിരെ ഇപ്പോൾ സംസ്ഥാന സർക്കാർ നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അനധികൃതമായിട്ട് ക്ഷേമ പെൻഷൻ വാങ്ങിയ കൃഷി വകുപ്പിലെ 6 ഉദ്യോഗസ്ഥരെ ഇപ്പോൾ സസ്പെൻഡ് ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. ഇവർക്കെതിരെ നടപടികളും സ്വീകരിച്ചു കഴിഞ്ഞു. 1400-ലധികം ഉദ്യോഗസ്ഥരിൽ നിന്ന് ഈ വാങ്ങിയ ക്ഷേമ പെൻഷൻ അത് 18% പലിശയടക്കം തിരികെ പിടിക്കാനുള്ള നടപടികൾ ഇപ്പോൾ സംസ്ഥാന സർക്കാർ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അതുപോലെ തന്നെ മികച്ച ജീവിത സാഹചര്യം ഉള്ളവരുടെയും പെൻഷൻ റദ്ദ് ചെയ്യപ്പെടുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ മികച്ച ജീവിത സാഹചര്യമുള്ളവർ പഞ്ചായത്തുകളിലെത്തി സ്വമേധയാ ഈ പെൻഷൻ പട്ടികയിൽ നിന്നും പുറത്തു പോകാനായിട്ട് അപേക്ഷ സമർപ്പിക്കണമെന്നാണ് ഇപ്പോൾ സെക്രട്ടറിമാരുടെ അറിയിപ്പുകൾ പലയിടത്തു നിന്നും വന്നിരിക്കുന്നത്. 2000 സ്ക്വയർ ഫീറ്റിൽ അധികമുള്ള മികച്ച രീതിയിലുള്ള ഫ്ലോറിങ്ങോട് കൂടിയ കോൺക്രീറ്റ് വീടുകളിൽ താമസിക്കുന്ന ആളുകൾ, അതുപോലെ 1000 cc മുകളിലുള്ള സ്വകാര്യ 4 ചക്ര വാഹനങ്ങളുള്ളവർ, വീടുകളിൽ റൂമുകളിലൊക്കെ AC ഉള്ളവർ, ആദായനികുതി അടയ്ക്കുന്നവർ, സർവീസ് പെൻഷൻ വാങ്ങുന്നവർ തുടങ്ങിയവരൊക്കെ തന്നെ ഈ പെൻഷൻ പട്ടികയിൽ അനർഹരാണ്. ഇവരൊക്കെ അനർഹമായിട്ട് ഈ പെൻഷൻ വാങ്ങിയെന്ന് പിന്നീട് കണ്ടെത്തിയാൽ പലിശ സഹിതം തിരിച്ചടക്കേണ്ടതായിട്ട് വരികയും ചെയ്യും. സ്വമേധയാ നിങ്ങളിപ്പോൾ ഒഴിഞ്ഞു പോയാൽ തുടർ നടപടികളിൽ നിന്ന് മിക്കവാറും നിങ്ങളെ ഒഴിവാക്കിയേക്കും. എന്തായാലും അടുത്ത വർഷം ആദ്യം മുതൽ തന്നെ ശക്തമായിട്ടുള്ള രീതിയിലുള്ള പരിശോധനകൾ, നടപടികളൊക്കെ ആയിരിക്കും ക്ഷേമ പെൻഷൻ വാങ്ങുന്നവരുടെ മേലുണ്ടാവുക എന്ന് ഉറപ്പായിട്ടുണ്ട്. ഈ 2024 നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ചില പ്രധാനപ്പെട്ട അപ്ഡേറ്റുകളാണ് ഈ വീഡിയോ വഴി ഷെയർ ചെയ്തത്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ വാർത്താ അപ്ഡേറ്റ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.